ഏശായ അറുപത്തി അഞ്ചാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: മുന്തിരിക്കുലയിൽ പുതുവീഞ്ഞ് കണ്ടിട്ട് നശിപ്പിക്കരുത്. ഒരനുഗ്രഹം അതിലുണ്ട് എന്ന് പറയുന്നത് പോലെ ഞാൻ എൻ്റെ ദാസന്മാർ നിമിത്തം പ്രവർത്തിക്കും, എല്ലാവരെയും നശിപ്പിക്കുകയില്ല. ഞാൻ യാക്കോബിൽ നിന്ന് ഒരു സന്തതിയെയും യഹൂദയിൽ നിന്ന് എൻ്റെ പർവ്വതത്തിന് ഒരവകാശിയെയും ഉത്ഭവിപ്പിക്കും. എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർ അതിനെ കൈവശമാക്കും. എൻ്റെ ദാസന്മാർ അവിടെ വസിക്കും. എന്നെ അന്വേഷിച്ചിട്ടുള്ള എൻ്റെ ജനത്തിനായി ശാരോൻ ആടുകൾക്ക് മേച്ചിൽപ്പുറവും ആഖോർ താഴ്വര കന്നുകാലികൾക്ക് കിടപ്പിടവുമായിരിക്കും. എന്നാൽ കർത്താവിനെ ഉപേക്ഷിക്കുകയും എൻ്റെ വിശുദ്ധ പർവ്വതത്തെ വിസ്മരിച്ച് ഗാദ് ദേവന് ഒരു മേശ ഒരുക്കി വീഞ്ഞ് കലർത്തി നിറച്ചു വെക്കുകയും ചെയ്യുന്നവരെ, ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ ഉത്തരം പറയാതെയും ഞാൻ സംസാരിച്ചപ്പോൾ കേൾക്കാതെയും എനിക്ക് അനിഷ്ടമായുള്ളത് പ്രവർത്തിച്ച് എനിക്ക് പ്രസാദമല്ലാത്തത് തിരഞ്ഞെടുത്തതിനാൽ ഞാൻ നിങ്ങളെ വാളിനാൽ തകർക്കും, നിങ്ങളെ എല്ലാവരെയും വധത്താൽ തകർക്കും. കർത്താവും രക്ഷിതാവുമായ മിശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.